തിരുവനന്തപുരം മൃഗശാലയിൽ ജീവനക്കാരനെ കടുവ ആക്രമിച്ചു. സൂപ്പർവൈസറായ രാമചന്ദ്രന്റെ തലയ്ക്ക് പരിക്കേറ്റു. കൂട് കഴുകുന്നതിനിടയിലായിരുന്നു ആക്രമണം. തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് ഷിജോ കുര്യന്റെ റിപ്പോർട്ട്.
തിരുവനന്തപുരം മൃഗശാലയിൽ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയാണ് കടുവ ഇവിടുത്തെ ജീവനക്കാരനെ ആക്രമിച്ചത്. കൂട് കഴുകാനായിട്ട് ജീവനക്കാരൻ രാമചന്ദ്രൻ ഇപ്പോൾ ഈ ദൃശ്യങ്ങൾ കാണുന്ന ഈ കൂടിന്റെ ഒരു ഭാഗത്ത് നിന്ന് കൂട് വൃത്തിയാക്കാൻ ശ്രമിക്കുന്നതിനിടെ ആ ഗ്രില്ലിനിടയിൽ കൂടി നിന്ന് കടുവ കടുവയുടെ നഖം ഉപയോഗിച്ചുകൊണ്ട് രാമചന്ദ്രന്റെ തലയിൽ ആക്രമിക്കുകയായിരുന്നു. തലയിൽ ആറിലധികം സ്റ്റിച്ചുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് മൃഗശാലയിൽ നിന്ന് ലഭിച്ചത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് വയനാട്ടിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ വനംവകുപ്പാണ് മൃഗശാലയിലേക്ക് എത്തിച്ചത്. വയനാട്ടിൽ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുകയും അവിടെ വലിയ തരത്തിലുള്ള അക്രമം നടത്തുകയും ഒക്കെ ചെയ്ത ഒരു കടുവയാണ് ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഭീതി പരത്തി പിന്നീട് വനംവകുപ്പ് സ്ഥാപിച്ച കെണിയിൽ കുടുങ്ങുകയും അതിനുശേഷം വനംവകുപ്പ് തിരുവനന്തപുരം മൃഗശാലയിലേക്ക് എത്തിക്കുകയും ചെയ്ത ഒരു വർഷം മുമ്പ് എത്തിച്ച കടുവയാണ് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി തിരുവനന്തപുരം മൃഗശാലയിൽ വെച്ച് ഇവിടുത്തെ ജീവനക്കാരൻ രാമചന്ദ്രനെ ആക്രമിച്ചത്. അദ്ദേഹത്തിന്റെ പരിക്ക് അത്ര ഗുരുതരമല്ല എന്നുള്ള കാര്യമാണ് നമുക്ക് ആശുപത്രിയിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അദ്ദേഹം ഇപ്പോൾ ആശുപത്രി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയതിനു ശേഷം ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഒരു അവധി ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ മൃഗശാലയിലേക്ക് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവധി ദിവസം കൂടുതൽ ജീവനക്കാർ കൂടുതൽ ആളുകളടക്കം ഇവിടേക്ക് വരുന്നതാണ്. അത്തരമൊരു ദിവസമാണ് അങ്ങനെ കടുവയുടെ ആക്രമണം ഉണ്ടായത്. സംഭവം കണ്ട ആളുകൾ കൂടി ഇവിടേക്കുണ്ട്. നിങ്ങൾ രാവിലെ എപ്പോഴാണ് ഈ സംഭവം നടന്നത്? എന്താ നടന്നത്?
ഒരു പതിനൊന്ന് മണിക്ക് ഞാൻ തൊട്ടടുത്ത കൂട് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയാണ് രാമചന്ദ്രൻ നാൾ സൂപ്പർവൈസർ വന്ന് ഓസ് ഓസടിച്ച് ക്ലീൻ ചെയ്ത്. അപ്പോൾ എൻ്റെ ദേഹത്ത് വെള്ളം വീണപ്പോൾ അത് പ്രകോപനമായി അടിക്കുകയായിരുന്നു.
അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിന്റെ അറ്റാക്ക്? എങ്ങനെയായിരുന്നു?
അറ്റാക്ക് ഇതൊക്കെ എൻ്റെ ചാടി ഒന്ന് അടിച്ചതാണ്.
അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഉദാഹരണമായ ഒരു സംഭവം നടക്കുന്നത്.
ആദ്യമായിട്ട് സംഭവം നടക്കുന്നത്.
ഇപ്പോൾ ഡോക്ടർ നികേഷ് കിരൺ കൂടി നമുക്കൊപ്പമുണ്ട്. ഡോക്ടർ, ഇതിപ്പോൾ കടുവയുടെ ആക്രമണം, കടുവ ഒരു തരത്തിലും മനുഷ്യമായിട്ട് ഇണങ്ങാത്ത ഒരു ജീവിയാണ്. അപ്പോൾ ഇത്തരത്തിലൊരു സംഭവം നടന്നത് എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടായത് കടുവയുടെ ഭാഗത്തു നിന്ന്?
ആ, നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ ഇത് വയനാട്ടിലെ ഫോറസ്റ്റ് നിന്ന് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അവർ പിടിച്ചുകൊണ്ട് വന്ന കടുവയാണ്. അപ്പോൾ അത് ക്യാപ്റ്റീവ് ബോൺ അല്ല, അതായത് സൂവിൽ വളർന്നുണ്ടായ കടുവയല്ല, കാട്ടിൽ ജീവിച്ച കടുവയാണ്. അപ്പോൾ അതിന് വൈൽഡ് ബിഹേവിയർ സ്വാഭാവികമായിട്ടും കുറച്ച് കൂടുതലായിരിക്കും. ആ, ഇത് ക്വാറന്റൈൻ പീരീഡിൽ തന്നെ അത്യാവശ്യം കുറച്ച് അറ്റാക്കിംഗ് ബിഹേവിയർ ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം അതിൻ്റെ ട്രീറ്റ്മെന്റ് പീരീഡെല്ലാം കഴിഞ്ഞ് ഫുൾ ഹെൽത്തി ആയതിനു ശേഷം നമ്മൾ കൂട്ടിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് ഒരു വർഷത്തോളം ആകുന്നു കൂട്ടിലേക്ക് മാറ്റിയിട്ട്. ഇതുവരെ അങ്ങനെ ഒരു അറ്റാക്കോ അങ്ങനെ ഒരു പ്രശ്നമോ ഇതുവരെ അവർ കാണി അത് കാണിച്ചിട്ടില്ല. എന്നാലും ഇങ്ങനെ ചാർജ് ചെയ്യുന്നൊരു ബിഹേവിയർ ഉണ്ട്. അതിങ്ങനെ ഹോസിൽ വെള്ളം അടിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരുടെ നേർക്ക് ചാടി വരുന്ന ഒരു സ്വഭാവം അത് കാണിക്കാറുണ്ട്. ഇതിപ്പോൾ എൻ്റെ കൈകൾ ചെറുതായതുകൊണ്ട് എൻ്റെ അഴികളുടെ ഇടയിൽ കൂടെ കൈ പുറത്തേക്ക് വന്നാവാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നഖം കൊണ്ടിട്ടാണ് തലയിൽ മുറിവുണ്ടായത് അദ്ദേഹത്തിന്.
ഇതിപ്പോൾ സാധാരണഗതിയിൽ കൂട് വൃത്തിയാക്കുമ്പോൾ ഒരു ഗ്രില്ലിന് ഗ്രില്ലിനപ്പുറത്തേക്ക് ഈ കടുവ ഇട്ടിട്ട് വൃത്തിയാക്കലാണല്ലോ ചെയ്യുന്നത്. ഇതിപ്പോൾ സാധാരണഗതിയിൽ ഇതെങ്ങനെയാണ് ഇപ്പോൾ ഈ കൂടിന് പുറത്തേക്ക് വന്നത്? ഒരു കൂട് വൃത്തിയാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെ മറ്റൊരു അഴിക്കുള്ളിലേക്ക് ആക്കണമല്ലോ, ഇത് അങ്ങനെ ആക്കാതിരുന്നതാണോ?
എല്ലാ തവണയും നമ്മളങ്ങനെ അനിമലിനെ ക്രാളിനകത്തേക്ക് മാറ്റിയിട്ടല്ല ക്ലീൻ ചെയ്യുക. ചില സമയത്ത് നമ്മൾ കൂട് കൂടിനകത്തിട്ട് തന്നെ ആയിരിക്കും ക്ലീൻ ചെയ്യുന്നത്. അത് നമ്മൾ അനിമലിന്റെ ബിഹേവിയർ അനുസരിച്ചാണ് ചെയ്യുക. അതിന് കൂട് മാറ്റൽ എന്ന് പറയുന്ന ഒരു സ്ട്രെസ്ഫുൾ പ്രോസസ്സാണ്. അപ്പോൾ അത് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യുള്ളൂ.
എന്തായാലും രാമചന്ദ്രന്റെ പരിക്ക് അത്ര ഗുരുതര സ്വഭാവമുള്ളതല്ല. എന്തായാലും നാളെ ബന്ധപ്പെട്ട ജീവനക്കാരുടെയും മറ്റ് ഉദ്യോഗസ്ഥരുടെയും ഒക്കെ ഒരു യോഗം ഡയറക്ടറുടെ നേതൃത്വത്തിൽ ചേരും. അതിനുശേഷം മറ്റു കാര്യങ്ങളടക്കം മൃഗശാല അധികൃതർ കൂടുതൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം കൂടി ഡോക്ടർ നികേഷ് പറയുകയും ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം മൃഗശാലയിൽ നിന്ന് സാദിഖ് പാറക്കലിനൊപ്പം ഷിജോ കുര്യൻ, മീഡിയ വൺ.